നമസ്കാരം. പിവി അൻവർ രാജിവെച്ചതിന് ശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ, നടന്നാൽ എന്താണ് സംഭവിക്കുക, കഴിഞ്ഞ കാലത്തെ വോട്ടിംഗ് നില എന്താണ് എന്നൊക്കെയുള്ള ആകാംക്ഷ ആ, നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. മാധ്യമങ്ങളിലൊക്കെ അതിൻ്റെ ആകാംക്ഷ പൂരിപ്പിക്കുന്നതിൻ്റെ വാർത്തകൾ നിറയെ ഏഹ്, ഉണ്ട് താനും. ഈ സാഹചര്യത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ് നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് സാഹചര്യം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ പിജി സുരേഷ് കുമാർ നയിച്ച ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞ ആ, ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. അതിനുശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: malappuram ജില്ലയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായിട്ടില്ല. ഈ ജില്ല രൂപീകരിച്ചത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ ജില്ലയിൽ നിന്നൊരു ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായിട്ടില്ല. ഇതാണ് ജയശങ്കർ പറഞ്ഞത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട, ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കും മുമ്പ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഇതുപോലുള്ള ഒരു പ്രചരണം കൂടിയുണ്ട്. അത് ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ കാലങ്ങളായി അഴിച്ചുവിട്ട ഒരു പ്രചരണമാണ്, ഇപ്പോഴും തുടരുന്ന പ്രചരണമാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അവർ പറയും, malappuram ജില്ലയിൽ നിന്ന് മുസ്ലിം അല്ലാത്ത ഒരാളെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് ജയിക്കാൻ ജയിപ്പിക്കാൻ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾക്ക് ധൈര്യമുണ്ടോ എന്ന് അവർ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യാറില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഈ രണ്ട് കാര്യങ്ങളും ശുദ്ധ വ്യാജമാണ്. ജയശങ്കർ പറഞ്ഞ ക്രിസ്ത്യാനി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നതും അവിടെ നിന്ന് മുസ്ലിം അല്ലാത്ത ഒരാളെ malappuram ജില്ലയിൽ നിന്ന് വിജയിപ്പിക്കാറില്ല അല്ലെങ്കിൽ മത്സരിപ്പിക്കാറേ ഇല്ല എന്നുള്ളതും ശുദ്ധ വ്യാജമായ ആരോപണമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് വ്യാജാണ്. വി എസ് ജോയിയുടെ പേര് പിവി അൻവർ ഉയർത്തിയ പശ്ചാത്തലത്തിലാണ് ഒരു ക്രൈസ്തവ പേര് അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ക്രിസ്ത്യൻ എം എൽ എ മുമ്പുണ്ടായിട്ടില്ല എന്നുള്ള പ്രചരണം വീണ്ടും നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ നടത്തുന്നു, അങ്ങനെ ഒരാളെ നിർത്തുന്നു എന്നുള്ളതല്ല ഉദ്ദേശം. malappuram ത്ത് അങ്ങനെയൊന്നും നടക്കൂല എന്നുള്ളതാണ് ഈ പ്രചരണത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ malappuram ത്തിൻ്റെ ചരിത്രത്തിൽ ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തിരൂരങ്ങാടിയിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് വിജയിച്ച എ കെ ആന്റണി malappuram ത്തിൻ്റെ എം എൽ എ ആയിരുന്നു. ക്രിസ്ത്യൻ എം എൽ എ ആയിട്ടുണ്ട് എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയാക്കാൻ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം, ഒരു ക്രൈസ്തവനെ വിശ്വസിപ്പിച്ച് ജയിപ്പിക്കാൻ പറ്റിയ മണ്ഡലം അന്ന് കോൺഗ്രസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചത് മറ്റൊരു ജില്ലയിലല്ല, malappuram ത്ത് തന്നെയാണ് എന്നുള്ളതാണ് ഈ വ്യാജ പ്രചാരകരുടെ മുമ്പിലേക്ക് വരുന്ന ഒരു ചരിത്ര വൈരുദ്ധ്യം. തിരൂരങ്ങാടിയാണ് ആ മണ്ഡലം. അദ്ദേഹം ആ നാട്ടുകാരൻ പോലുമല്ല. ആ നിലയ്ക്ക് കേരളത്തിലാകെ അഭിമാനമുയർത്താൻ വക നൽകുന്ന ജില്ലയാണ് malappuram. ഇനി രണ്ടാമത്തെ കാര്യം, മുസ്ലിം അല്ലാത്ത ഒരാളെ മത്സരിപ്പിക്കുന്ന കാര്യം. ഒരാളെയല്ല, ഓരോ തെരഞ്ഞെടുപ്പിലും ഒന്നിലധികം ആളുകളെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മത്സരിപ്പിക്കാറുണ്ട് എന്ന് മാത്രമല്ല, ഒന്നിലധികം പേരെ വിജയിപ്പിക്കാറും ഉണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. ചരിത്രത്തിൽ നിരവധി ഉദാഹരണങ്ങൾ ഉണ്ട്. നിലമ്പൂർ തന്നെ എടുക്കാം. malappuram ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പേ ഉള്ള മണ്ഡലമാണ് നിലമ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മഞ്ചേരി മണ്ഡലം വിഭജിച്ചാണ് നിലമ്പൂർ ഉണ്ടാക്കിയത്. ആ നിലമ്പൂരിൻ്റെ ആദ്യത്തെ M L A C P എമ്മിൻ്റെ കെ കുഞ്ഞാലിയായിരുന്നു.
രണ്ട് തവണ തുടർച്ചയായി കുഞ്ഞാലി വിജയിച്ചു. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ malappuram ജില്ല നിലവിൽ വരികയും ചെയ്തിരുന്നു. എന്നാൽ കുഞ്ഞാലി കൊല്ലപ്പെട്ടു. ആ ചരിത്രമൊക്കെ വേറെയാണ്, അത് നിങ്ങൾക്കറിയാലോ. കുഞ്ഞാലി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസ് എം എൽ എ ആയി നിലമ്പൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് എം പി ഗംഗാധരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആര്യാടൻ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. എൺപതിൽ രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിനെ സംബന്ധിച്ച്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇനി പ്രശസ്തമാണ്. രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പിൽ സി ഹരിദാസ് ആണ് വിജയിച്ചത്. M P Gangadharan, C Haridas. പിന്നീട് എൺപത്തിരണ്ടിൽ T K Hamza L D എഫിന് വേണ്ടി വിജയിച്ചു. എൺപത്തിയേഴ് മുതൽ ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനെ ഇറക്കി എൽ ഡി എഫ് മണ്ഡലം പിടിച്ചു. ഇതുവരെയാണ് നിലമ്പൂരിന്റെ ചരിത്രം. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല, നിലമ്പൂരിന്റെ ചരിത്രമല്ല, നിലമ്പൂരിൽ അല്ലെങ്കിൽ malappuram ത്ത് മുസ്ലിം അല്ലാത്ത ആളുകൾ വിജയിച്ചിട്ടില്ലേ എന്നുള്ളതാണ്. നിലമ്പൂരിന്റെ കാര്യത്തിൽ തന്നെ രണ്ട് പേരുകൾ നമ്മൾ വായിച്ചു. ഇനി malappuram ജില്ല തന്നെ എടുത്താലോ, ഈ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്താലോ, malappuram ജില്ലയിൽ നിന്നുള്ള ഈ നിയമസഭയിലെ എം എൽ എമാരുടെ കാര്യം മാത്രം നോക്കാം. Wandoor M L A A P Anilkumar കോൺഗ്രസിന്റെ നേതാവാണ്, യു ഡി എഫിന്റെ ബാനറിൽ വിജയിച്ച ആളാണ്. വണ്ടൂർ മണ്ഡലം സംവരണമാണ് എന്നൊക്കെ വാദിക്കാൻ ചില ആളുകൾക്ക് തോന്നും. അവർക്ക് വേണ്ടിയിട്ട് മറ്റൊരു കാര്യം കൂടി പറയാം. പൊന്നാനിയോ? പൊന്നാനി സംവരണമൊന്നുമല്ലല്ലോ. പൊന്നാനി മുസ്ലിം അധിക്ഷേപത്തിന് ഏറ്റവും കൂടുതൽ സംഘപരിവാർ ഉപയോഗിക്കുന്ന പേരാണ്, നാടിൻ്റെ പേരാണ്. ആ പൊന്നാനിയിൽ ആരാണ് പൊന്നാനിയിലെ M L A? P Nandakumar, C P എമ്മിൻ്റെ നേതാവ്, എൽ ഡി എഫിൻ്റെ എം എൽ എ നന്ദകുമാർ. ഈ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം എൽ എ ആയത് ആരാണ്? സാക്ഷാൽ പി ശ്രീരാമകൃഷ്ണൻ. കേരള നിയമസഭാ സ്പീക്കറായിരുന്നു, അറിയാമല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയാകാനും സ്പീക്കറാകാനും ഒക്കെ മുസ്ലിം അല്ലാത്ത ഒരാളെ തെരഞ്ഞെടുത്ത് ജയിപ്പിക്കണമെങ്കിൽ malappuram ജില്ലയിലേക്ക് പോകണം. സുരക്ഷിതമായി അവിടെ ജയിക്കും എന്നുറപ്പാണ്. എല്ലാത്തിനും malappuram ജില്ല വേണം. എന്നിട്ടോ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ നമ്മൾ ആ ജില്ല തന്നെ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. അതിന് ഉപയോഗിക്കാൻ പറ്റിയ പേര് അത് മാത്രമാണ് എന്നുള്ളതാണ് ഈ നാട്ടിലെ നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥ. ഇത് നമ്മൾ പറഞ്ഞതൊരു ആമുഖമായിട്ടാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം, നിലമ്പൂരിൻ്റെ കാര്യത്തിലേക്ക് വരാം. malappuram ജില്ലയിലെ നിലമ്പൂരിൽ നമുക്കറിയാലോ, പിവി അൻവർ രാജിവെച്ചിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം ഒരുങ്ങിയത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന സംശയം, പത്രങ്ങളിലെ വാർത്തകളിലും വിശകലനങ്ങളിലും ഒക്കെ വരുന്ന സംശയം, ഇപ്പോൾ അടുത്ത മെയ്യിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പം നടന്നാൽ ഒന്നര വർഷത്തിന് ശേഷം പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. വെറും ഒന്നര വർഷം, ഒന്നര ഇല്ല അല്ലേ, ഇനി ഒന്നേകാൽ വർഷത്തിൽ താ നോടടുത്ത് മാത്രമുള്ള ഈ കാലത്ത് ഇനി ഉപതെരഞ്ഞെടുപ്പ് വരുമോ? അങ്ങനെ ചെലവ് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യണോ, എന്തിനാണ് ഇത്ര കഷ്ടപ്പാട് എന്നുള്ള ചോദ്യം ഉണ്ട്. എന്നാൽ അതിന് മറ്റൊരു വശമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ആറ് മാസത്തിനകം അകം ഒരു മണ്ഡലം എം എൽ എ ഇല്ലാതായാൽ ആറ് മാസം കാലാവധി ഉണ്ടെങ്കിൽ, അത് മറ്റ് തെരഞ്ഞെടുപ്പിന് പൊതുതെരഞ്ഞെടുപ്പിന് ആറ് മാസം കാലാവധി ഉണ്ടെങ്കിൽ ആറ് മാസത്തിനകം അവിടെ എം എൽ എ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ നിയമം, നമ്മുടെ ഭരണഘടന. അതനുസരിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് രീതികളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അസാധാരണമായ സാഹചര്യത്തിൽ വല്ല അടിയന്തരാവസ്ഥയൊക്കെ ഉണ്ടാവുകയാണ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പേ വേണ്ടല്ലോ. അങ്ങനെ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുക. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നെ ആ സർക്കാരിൻ്റെ തൊട്ടടുത്തുള്ള ഇരിക്കുന്നതാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് അവർ തീരുമാനമെടുക്കുക എന്ന് നമുക്കറിയില്ല. ചെലവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് തന്നെ എല്ലാം കൂടി ഒന്നിച്ച് പേരിനങ്ങ് നടത്തിയാൽ മതി എന്നുള്ള കാഴ്ചപ്പാടുള്ള ഗവൺമെൻറ്റാണ്. ചിലപ്പോൾ അതിൻ്റെ തുടർച്ചയായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുമോ, പൊതുതെരഞ്ഞെടുപ്പിൻ്റെ കൂടെ മതി എന്ന് തീരുമാനിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. മൊത്തത്തിൽ അങ്ങനെ മതി എന്ന് ഇടതുപക്ഷവും യു ഡി എഫും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവണം, വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ. പക്ഷേ നമ്മുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ച് അതിന് സാധ്യതയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം അങ്ങനെ ഇനി നടക്കുമോ നടക്കാതിരിക്കുമോ, എന്തായാലും നമുക്ക് ഇവിടെ ജീവിച്ചേ പറ്റൂ. നടക്കുകയാണെങ്കിൽ നടക്കും, നടക്കില്ലെങ്കിൽ നടക്കില്ല. പക്ഷേ ജനങ്ങൾക്ക് അവരുടെ ആറു മാസത്തിനകം അവരുടെ എം എൽ എയെ, നിലമ്പൂരിലെ എം എൽ എ തിരഞ്ഞെടുക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതങ്ങനെ നിൽക്കുകയാണ്. ഇനി സ്ഥാനാർത്ഥി പട്ടികയെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. നിലമ്പൂർ സിറ്റിംഗ് സീറ്റ് എന്നുള്ള നിലയിൽ എൽ ഡി എഫിൻ്റേതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ കാലങ്ങളായി എൽ ഡി എഫ് അവിടെ ജയിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ആര്യാടൻ യുഗത്തിന് ശേഷം നിലമ്പൂരിൽ വലിയ മുന്നേറ്റമൊന്നും എൽ ഡി എഫിന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അത് അൻവർ വഴിയാണ് ഉണ്ടാക്കിയത്. അൻവർ എന്ന് പറയുന്നൊരു സ്വതന്ത്ര പരീക്ഷണം അവിടെ അവർ നടത്തി. അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ വിജയമാണ് ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടായ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഉണ്ടായ വിജയം. അത് മാത്രമല്ല, ആര്യാടൻ യുഗം അസ്തമിച്ചതിന് ശേഷമാണ് അങ്ങനെയൊരു വിജയം അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി യു ഡി എഫ് സ്വഭാവമുള്ള മണ്ഡലമാണ്. അവിടെ അസാധാരണമായൊരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായി ചിലപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സംസ്ഥാനത്താകെ ഉണ്ടായ മുന്നേറ്റം കൂടി കാരണമായിട്ട് ഉണ്ടാകാം. ഒപ്പം അൻവറിൻ്റെ വ്യക്തിപ്രഭാവവും അവിടെ തുണച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അതത്ര ഗുണകരമായ വ്യക്തിപ്രഭാവമല്ല എന്ന് ആ വോട്ട് നില ഭൂരിപക്ഷം വ്യക്തമാക്കും. നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ ആരാണ് പുതിയ സ്ഥാനാർത്ഥി എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. എൽ ഡി എഫിൻ്റെ പേരുകൾ പല രീതിയിൽ വരുന്നുണ്ട്. സോ എം സ്വരാജ് അവിടുത്തെ നാട്ടുകാരനാണ്, ജില്ലക്കാരനാണ് എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ സെക്രട്ടേറിയറ്റ് അംഗമാണ് എന്നുള്ളത് കൊണ്ട് മാധ്യമങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ പേരിപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എം സ്വരാജിൻ്റെ വരവിൻ്റെ സാധ്യത എത്രയോളമാണ് എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ കഴിയുന്ന കാര്യമല്ല, സി പി എമ്മിൻ്റെ ഒരു സംഘടനാ സംവിധാനവും രീതിയും അനുസരിച്ച്. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ പിടിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തുക എന്നുള്ള നില തരത്തിൽ തെരഞ്ഞെടുപ്പിനെ കാണുകയാണെങ്കിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഇപ്പോൾ മാതൃഭൂമി പത്രം കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളുടെ സാധ്യത എന്താണ് എന്നുള്ള വാർത്തയ്ക്കൊപ്പം പ്രസിദ്ധീകരിച്ച പേരുകൾ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. പ്രാദേശിക പേരുകളാണ്. സ്വരാജിനെ കൂടാതെ മാട്ടുമ്മൽ സലീം, വി എം ഷൗക്കത്ത്, ഷൊറോണ റോയ് എന്നീ പേരുകളാണ് പട്ടികയിൽ ഉള്ളത് എന്ന് മാതൃഭൂമി വാർത്തയിൽ പറയുന്നു. ഇതാണ് എൽ ഡി എഫിൻ്റെ സ്ഥിതി. ഇനി യു ഡി എഫ് ആണ്. യു ഡി എഫിന് രണ്ടേ രണ്ട് പേരാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരും തീരുമാനമെടുക്കുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. സംസ്ഥാന തലത്തിൽ ശ്രദ്ധയുള്ള രണ്ട് നേതാക്കൾ, ഒന്ന് വി എസ് ജോയി ആണ്. അത് പി വി അൻവർ തന്നെ പറഞ്ഞ പേരാണ്. മാത്രമല്ല പ്രാദേശികമായി ജോയ് കെ എസ് യു മുതലേ വലിയ തോതിൽ പ്രവർത്തനം നടത്തി പേരെടുത്ത ഒരാളാണ്. അദ്ദേഹം അവിടെ ഉണ്ട്. ഒപ്പം ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂരിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, നിലമ്പൂരിൽ നേരത്തെ മത്സരിച്ചിട്ടുള്ള ആര്യാടൻ പ്രഭാവത്തിൻ്റെ പിന്തുടർച്ചക്കാരൻ എന്നുള്ളതുകൊണ്ട് കൂടി ശ്രദ്ധേയമായി ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്വാഭാവികമായ സ്ഥാനാർത്ഥിത്വം അവിടെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ P V Anvar V S ജോയിയുടെ പേര് അവിടെ പറയുകയും ആര്യാടൻ ഷൗക്കത്തിനെ ആക്ഷേപിക്കുകയും ചെയ്ത് മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ എന്തുമാത്രം കോൺഗ്രസ് അതിനോട് അതിനെ ജാഗ്രതയോടെ കാണുന്നു എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം. ഇനി ജോയ് വരികയാണെങ്കിൽ തന്നെ അത് പി വി അൻവറിന്റെ നോമിനി എന്നുള്ള ആക്ഷേപം പൊതുസമൂഹത്തിൽ നേരിടേണ്ടി വരും. മാധ്യമങ്ങളിലൂടെ അതിന് മറുപടി പറയേണ്ടി വരും. ആകപ്പാടെ പി വി അൻവർ ഉപാധികളില്ലാതെ പിന്തുണക്കാം എന്ന് പറഞ്ഞുവെങ്കിലും രണ്ടാളുടെയും ഭാവി കുഴപ്പത്തിലാക്കുന്ന ഒരു ആക്ഷേപം അവർ അദ്ദേഹം ഉന്നയിച്ചു. ഒരാളെ സ്നേഹിച്ചു, ഒരാളെ എതിർത്തും എന്നുള്ളതാണ് അതിൻ്റെ കൗതുകം. ഇതാണ് പൊതുവായ കാര്യം. ഇനി നിലവിലെ വോട്ട് നില എന്താണ് എന്ന് നോക്കുന്നത് കൗതുകകരമായിരിക്കും. കഴിഞ്ഞ കാലത്ത് അവിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിലുണ്ടായ വോട്ട് നില എന്താണ് എന്നുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആര്യാടൻ മുഹമ്മദ് അവസാനമായി മത്സരിച്ച് വിജയിച്ചത്. അന്ന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട് നേടിയാണ് അദ്ദേഹം ഒന്നാമത് എത്തിയത്. K Thomas Mathew M Thomas Mathew അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടി രണ്ടാമതെത്തി. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടിൻ്റെ ലീഡാണ് ആര്യാടൻ മുഹമ്മദിന് ഉണ്ടായത്. തോമസ് മാത്യു എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ്. ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫിന് വേണ്ടി സ്ഥാനാർത്ഥിയായത്. പി വി അൻവറിനെ എൽ ഡി എഫ് രംഗത്തിറക്കി. എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് വോട്ട് പി വി അൻവർ നേടി. വലിയ വിജയമാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹം നേടി ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലാവുമ്പോൾ പി വി അൻവറിന് അത്ര സേഫായ വിജയമല്ല ഉണ്ടായത്. എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് അദ്ദേഹം നേടിയത്. അഡ്വക്കേറ്റ് വി വി പ്രകാശ്, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി, അദ്ദേഹമാണ് അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എത്തിയത്. എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് വി വി പ്രകാശ് നേടിയത്. അതായത് പി വി അൻവറിൻ്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പാകുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് മാത്രമായി ചുരുങ്ങി എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഈ മൂന്നാം തെരഞ്ഞെടുപ്പിൽ അൻവർ എത്തിയാലും വിജയിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പരിശോധിച്ച് പറയാൻ മാത്രം കഴിയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ പി വി അൻവർ അവിടെ സേഫ് ആയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം കാല് മാറിയത്. എന്നാൽ യു ഡി എഫ് പുതിയ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ ഞാൻ രാജിവെച്ചു, ഞാൻ തന്നെ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരവസ്ഥയുണ്ട്. അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് നില വിചാരിച്ചാണോ, ഭൂരിപക്ഷം കുറഞ്ഞ സാഹചര്യത്തെ പേടിച്ചാണോ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്തുണ്ട്. അതുകൊണ്ട് പി വി അൻവറിന് അവിടെ അത്ര സേഫായ സാഹചര്യമില്ല. മാത്രമല്ല യു ഡി എഫുകാരെ മുഴുവൻ വെറുപ്പിച്ചിട്ടുണ്ടല്ലോ. എൽ ഡി എഫിൽ ഇരുന്ന കാലത്ത് എല്ലാവരെയും അതും ഇതും പറഞ്ഞ് വെറുപ്പിച്ചിട്ടുമുണ്ട്. ഇതാണ് ഒരവസ്ഥ. മൂന്നാമത്തെ കാര്യം പറയുന്നത് പി വി അൻവറിനെ നിർബന്ധിച്ച് യു ഡി എഫ് ഈ യു ഡി എഫിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികൾ പി വി അൻവർ കുഴപ്പത്തിലാക്കിയ സാഹചര്യത്തിൽ അൻവറിനെ നിർബന്ധിച്ച് ഇനി അവിടെ നിർത്തുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം ചോദിക്കുന്നത്. അതിനുള്ള സാധ്യത കുറവാണ്. അൻവർ ഇനി അത് ആലോചിക്കാൻ ഉള്ള സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ ഭാവി അവതാളത്തിലാകും. ഇതോടുകൂടി അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് ആ റിസൾട്ട് നിർണായകമായി മാറും. എന്നാൽ അത് അങ്ങനെ ഒരു അവസ്ഥ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പ് മൂന്ന് പേർക്ക് നിർണായകമാണ്. ഒന്ന് എൽ ഡി എഫിന്. എൽ ഡി എഫിന് ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തുടർ ഭരണത്തിന് ശേഷം അതേപോലെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. നിരവധി ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ടും ഒന്നും സീറ്റ് കൈവിട്ടില്ല. യു ഡി എഫിനും ഉള്ള സീറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ മുന്നോട്ട് പോയി. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി കാലുമാറി എങ്കിലും എൽ ഡി എഫിന് സ്വന്തം സീറ്റ് നിലനിർത്തിയാൽ തൊണ്ണൂറ്റൊമ്പത് നിലനിർത്താം. മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് എളുപ്പമാണ്. ഇല്ലെങ്കിൽ അത് മറ്റൊരു വലിയ ദുരന്തത്തിനിടയാക്കും. തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റെട്ടിലേക്ക് പോകും, സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുന്നു. ഇനിയിപ്പോൾ ഭരണവിരുദ്ധ വികാരത്തെയൊക്കെ ആക്ഷേപിക്കാൻ ആരോപിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും. യു ഡി എഫിനെ സംബന്ധിച്ച് ഈ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ മാധ്യമ പിന്തുണയും ഒക്കെ ഉണ്ടായിട്ടും ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സിറ്റിംഗ് സീറ്റ് പോലും എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ കൂടെ വന്നിട്ടാണ് എങ്കിലും അവരുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അവർക്ക് വലിയ നേട്ടമാണ്. ഒരു അടുത്ത മൂന്നാമതൊരു തുടർ ഭരണത്തിനുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാൻ കഴിയും. ഭരണവിരുദ്ധ വികാരം ഇതാ പ്രകടമായി എന്ന് ചേലക്കരയിൽ സാധിക്കാത്ത കാര്യം നിലമ്പൂരിൽ സാധിച്ചിട്ട് അവർക്ക് പറയാം. അതിനുള്ള സാധ്യതയുമുണ്ട്. അവരുടെ വലിയ അടിത്തറയുള്ള മണ്ഡലമാണ് നിലമ്പൂർ എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം അൻവറിൻ്റെ കാര്യമാണ്. അൻവറിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട, രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമായി ഇത് മാറും. അവിടെ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ അൻവറിൻ്റെ കരുത്തിൽ ജയിക്കുന്നു എന്ന് വരും. അതോടുകൂടി അൻവറിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരല്ലാത്ത കോഴിക്കോടോ malappuram ത്ത് തന്നെ മറ്റേതെങ്കിലും ഒരു മണ്ഡലമോ ലഭിക്കുന്ന സാഹചര്യം ഒരുങ്ങും. അതാണ് അവർ തമ്മിലുള്ള ഡീൽ എന്ന് വാർത്തകളിലൂടെ നമ്മളിപ്പോൾ അറിഞ്ഞു കഴിഞ്ഞതാണ്. ഇനി തോറ്റാൽ, യു ഡി എഫ് തോറ്റാൽ അൻവറിന് കേവലം തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകമായി അതിൻ്റെ സംസ്ഥാന കൺവീനറായി തുടരാം എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ള വഴി. പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്നും മെല്ലെ മാറി നിൽക്കേണ്ടി വരും. അൻവറിൻ്റെ സ്വാധീനം ഇത്രയേ ഉള്ളൂ എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു റിസ്ക് എടുത്തൊരു സീറ്റ് അൻവറിന് നൽകാൻ അവർ തുനിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതാണ് നിലമ്പൂരിൻ്റെ പൊതുവായ കാര്യം. മറ്റ് വിശദാംശങ്ങൾ, മറ്റ് വലിയ വാർത്തകളൊക്കെ വരാനിടയുള്ള മണ്ഡലമാണ് നിലമ്പൂർ. അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പുകളുടെ മഹാമഹം തന്നെ നമ്മൾ എണ്ണി നോക്കിയാൽ കാണും. മറ്റേതൊരു മണ്ഡലത്തെ അപേക്ഷിച്ച് കാര്യമായി ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലമാണ് നിലമ്പൂർ. അതിനെക്കുറിച്ച് മറ്റ് വീഡിയോയിലൂടെ നമുക്ക് വരാം. നന്ദി, നമസ്കാരം.